നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഇന്നു മുതൽ ബയോമെട്രിക് മസ്റ്ററിംഗ് ആരംഭിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർക്കും ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കുമുള്ള ബയോമെട്രിക് മസ്റ്ററിംഗ് ആണ് ഇന്ന് ആരംഭിക്കുന്നത്. എന്ന് വച്ചാൽ ഇന്ന് ജൂൺ മാസം 25-ാം തീയതി ബുധനാഴ്ച മുതൽ ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെയാണ് ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസാന തീയതി. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മസ്റ്ററിംഗിനായി ആധാർ മാത്രം കരുതിയാൽ പോരാ, മറ്റു ചില കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതുമുണ്ട്, അറിഞ്ഞിരിക്കേണ്ടതുമുണ്ട്. ഇതുപോലെയുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ബയോമെട്രിക് മസ്റ്ററിംഗ് 2025-26 സാമ്പത്തിക വർഷത്തെയാണ് ഇന്നു മുതൽ ആരംഭിക്കുന്നത്. നിലവിൽ ആധാറാണ് മസ്റ്ററിംഗിന് പ്രധാന രേഖ. അതുപോലെ തന്നെ മസ്റ്ററിംഗ് സമയത്ത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോണും കയ്യിൽ കരുതേണ്ടതാണ്. ഇത് ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരണം. കിടപ്പ് രോഗികൾക്ക് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരോട് നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും അറിയിക്കുകയും നമ്മളുടെ ഡീറ്റെയിൽസ് കൊടുക്കുകയും വേണം. അതുകഴിഞ്ഞ് അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ നമ്മുടെ വീടുകളിലെത്തി ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതുമാണ്. ഈ സേവനത്തിന് അക്ഷയ കേന്ദ്രങ്ങൾ ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള ഒരു നിശ്ചിത ഫീസ് ഈടാക്കുന്നതാണ്. അത് 50 രൂപ വരെ ആവാം. മസ്റ്ററിംഗ് ചെയ്തു കഴിഞ്ഞ് പൂർത്തിയാകുമ്പോൾ വിജയകരമായി എങ്കിൽ ഒരു പ്രിന്റ് ഔട്ട് നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ രേഖ കൂടി കൈവശം വയ്ക്കുന്നതിന് നമ്മൾ ശ്രദ്ധിക്കുക. ജൂൺ മാസം 25-ാം തീയതി തുടങ്ങുന്ന മസ്റ്ററിംഗ് ഓഗസ്റ്റ് മാസം 24-നുള്ളിൽ ചെയ്താൽ മതിയാവും. ഈ 2 മാസ കാലയളവിനുള്ളിൽ ചെയ്താൽ മതിയാകും. മസ്റ്ററിംഗ് ആരംഭിക്കുമ്പോൾ വലിയൊരു തിരക്ക് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ അനുഭവപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ 2 മാസ കാലയളവിൽ നമ്മൾക്ക് അനുകൂലമായ ദിവസം നോക്കി മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. നമ്മളുടെ കൈവശം വെച്ചിരിക്കുന്ന ആധാർ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ തുടർച്ചയായി പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുമ്പോൾ ഫെയിലിയർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോടുകൂടി നമ്മൾക്ക് മെഡിക്കൽ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. അതോടുകൂടി നമ്മൾക്ക് പെൻഷൻ തടസ്സമില്ലാതെ ലഭിക്കുകയും ചെയ്യും. മസ്റ്ററിംഗ് നടക്കുന്ന സമയത്ത്, അതായത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ നമ്മൾക്ക് ലഭിക്കേണ്ട പെൻഷൻ തുക കൃത്യമായി ലഭിക്കുന്നതാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ സെപ്റ്റംബർ മാസങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിലാണ് ആനുകൂല്യം മുടങ്ങി തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യുന്ന എല്ലാ ഉപഭോക്താക്കളും ഇത് ശ്രദ്ധിക്കുക. ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യുന്നതിനായി വെറും 5 മിനിറ്റ് സമയം മാത്രമേ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് വേഗത്തിൽ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്.
ബോർഡ് വഴി പെൻഷൻ ലഭിക്കുന്നവർക്കും സാമൂഹിക സുരക്ഷാ പെൻഷൻ 1600 രൂപ ഇപ്പോൾ ലഭിക്കുന്നവരും ഈ മസ്റ്ററിംഗിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. Thank.